അങ്ങനെ കൂട്ടുകാരെ, ഞാനും ഒരു അടുപ്പുണ്ടാക്കി. ഈ അടുപ്പ് ഞാൻ മണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുകളിൽ കുറച്ച് സിമെൻറ്റ് ടച്ചിങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ ഈ അടുപ്പൊന്ന് കാണണം. പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ചൂട് വെള്ളം വെച്ചു, കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പം പുറത്ത് ഭയങ്കര മഴയാണ്, കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പുകയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല പൊത്താനൊക്കെ ഞാൻ കുറച്ച് കൊതുമ്പും കാര്യങ്ങളും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തീ കത്തിച്ചുകൊണ്ട് കത്തിക്കൊണ്ട് ഇരിക്കുകയാണ് കൂട്ടുകാരെ. ഞാൻ പുകയായ കാരണം ഒരല്പം ഇങ്ങോട്ടൊന്ന് മാറി നിന്നു. ഇപ്പം ഈ വെച്ചേക്കുന്നത് ചോറാണ്. ചോറടുപ്പത്ത് വെച്ചിരിക്കുകയാണ് വേകാനായിട്ട്. ഞാൻ പുതിയതായിട്ട് അടുപ്പുണ്ടാക്കിയപ്പം എനിക്കൊരു സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതിൽ ഇന്ന് ചോറ് വെക്കാമെന്ന് ഓർത്തു.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ പുതിയ അടുപ്പിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ അരി കഴുകി അടുപ്പത്തിട്ടു. അരിയൊക്കെ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോറങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ നോക്കട്ടെ എന്തുവായെന്ന്. അരി ഇട്ടതേ ഉള്ളൂ, അരി തിളയ്ക്കുന്നതേ ഉള്ളൂ.
അപ്പം ഞാൻ അരി തിളച്ചോന്ന് നോക്കാനായിട്ട് ആ പാത്രത്തിൻ്റെ അടപ്പൊന്ന് പൊക്കി നോക്കിയപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്.
കണ്ടോ, തിളച്ചില്ല. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും എൻ്റെ അടുപ്പ് കാണുമല്ലോ. കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടുപ്പാണ്, മണ്ണ് കൊണ്ടുള്ള ഒരു അടുപ്പുണ്ടാക്കാൻ പോവുകയാണ്. അപ്പം കൂട്ടുകാരെല്ലാവരും വാ, നമുക്ക് സമയം കളയാതെ അടുപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. അതിനായിട്ട് ഞാനൊരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒരു ഇഷ്ടിക വെക്കാം. ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ മണ്ണാണ് എടുത്ത് വെച്ചേക്കുന്ന മണ്ണ് നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് വെക്കാം. മോനെ അതിനെ പിടിപ്പിക്കുകയാണ് ഇവത്തേൽ. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു ലെയർ ഇഷ്ടികയും കൂടെ ഇതിൻ്റെ പുറത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. എന്ത് നമ്മൾ ഇവത്തേലെ ഇത് ചെളി തേച്ച് വെച്ചു. പിന്നെ ഒരു ലെയർ വീണ്ടും നമുക്ക് ഇഷ്ടിക പെറുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം അതിൻ്റെ മണ്ടയ്ക്കോട്ട്. ഇവിടെ അങ്ങനെ തന്നെ വീണ്ടും നമുക്ക് ഇതിൻ്റെ പുറത്ത് ഈ ചെളി തേച്ച് കൊടുക്കണം, മണ്ണ് തേച്ച് കൊടുക്കണം. ഇത് അപ്പം ഞാൻ ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പി വെക്കാം.
ഇത്രയും കമ്പി വെച്ച് ഇതിൻ്റെ പുറത്ത് നമുക്ക് ചള്ള വെക്കണം. ചരുവം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പിൻ്റെ രൂപമാക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ ചരുവം റിമൂവ് ചെയ്യണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കുറച്ച് അടുപ്പുണ്ടാക്കി വെച്ചു. ഇപ്പം ഇത് കുറച്ചൊന്ന് ഉണങ്ങിയിട്ട് നമുക്ക് തീ കത്തിച്ച് ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ കുടുംബശ്രീ പോവുകയാണ്.
കൂട്ടുകാരെ, ഒരു ദിവസം നമ്മളങ്ങനെ വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം അത് അടുപ്പെല്ലാം ശരിയായി. ഇപ്പം ഈ അടുപ്പത്തിരിക്കുന്നത് കുറച്ച് മുട്ടയാണ്. അത് ഞാൻ ചൂടുവെള്ളം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചായിരുന്നു. കുറച്ച് മുട്ടയാണ്. മുട്ട അങ്ങനെ അടുപ്പത്തിരുന്ന് ഞാൻ ഭുജിയ ഉണ്ടാക്കുകയാണ്. പുറത്ത് അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മഴയത്ത് മഴയുടെ അവിടെ സൈഡിൽ നിന്നാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഞാൻ അടുപ്പൊക്കെ നന്നായിട്ടൊന്ന് കാണിക്കുകയാണ്. മുട്ട പൊരിച്ചു, വെള്ളം ചൂടാക്കി, അതിന് ശേഷം അടുപ്പൊക്കെ അതിൻ്റെ നാല് ഭാഗവും എൻ്റെ കൂട്ടുകാരെ ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കയറി ഒന്ന് കാണണം. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് ഞാൻ ചെയ്തതാണ് ഈ അടുപ്പ്. എനിക്കിങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു. അതുപോലെ ഒന്നും ഒത്തിട്ടില്ലെങ്കിലും ഒരുമാതിരിയൊക്കെ ഒത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് ഞാൻ ചോറ് വെക്കാനായിട്ട് അടുപ്പത്ത് വെള്ളം വെച്ചേക്കുകയാണ്. വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നാല് ഭാഗവും എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുപ്പ് ഇതുപോലെ എല്ലാ വീട്ടിലും അടുപ്പുണ്ട്. അപ്പം നമ്മൾ പുറത്തൊക്കെ അടുപ്പുണ്ടാക്കുമല്ലോ. അപ്പോൾ അടുപ്പില്ലാത്ത കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് അടുപ്പുണ്ടാക്കി നോക്കണം. നമുക്ക് സിമെൻ്റ് ഇല്ലെങ്കിലും നമ്മുടെ പറമ്പിലെ മണ്ണ് മണ്ണുണ്ടല്ലോ, ചുമയാണ് കൂട്ടുകാരെ എനിക്ക്. നമ്മുടെ പറമ്പിലെ മണ്ണെടുത്തിട്ടായാലും നമുക്ക് അടുപ്പ് വളരെ ഈസി ആയിട്ടുണ്ടാക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ മണ്ണ് കൊണ്ടുള്ള അടുപ്പായിരുന്നല്ലോ നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ നമുക്ക് നന്നായിട്ട് അടുപ്പുണ്ടാക്കാൻ പറ്റും വെളിയിൽ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ എൻ്റെ അടുപ്പ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ അടുപ്പിൻ്റെ വീഡിയോ ഒന്ന് കാണണം. അടുപ്പിൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ അടുപ്പിൻ്റെ സൈഡിൽ ഒരു ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ട്. പൊത്താൻ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഒരല്പം ഒന്ന് പൊങ്ങിയിരിക്കാനായിട്ടാണ്. ഞാൻ ആദ്യം കുറച്ച് ചോറ് വെച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി മുട്ട പൊരിച്ചു. ഇവത്തിൽ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തായിരുന്നു. തോരൻ വെച്ചു, മീൻ വറുത്തു. ഇന്നത്തെ കലാപരിപാടികളൊക്കെ എൻ്റെ ഈ അടുപ്പിൽ വെച്ചാണ് ഞാൻ ചെയ്തത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.